മുപ്പത്തേഴ് വർഷമായിട്ട് അണ്ണ ഇവിടെ ഇതേ സെയിം വർക്ക് ചെയ്തുകൊണ്ടിരിക്കണം. Off road king.
King. ഇവിടെ ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്, നമുക്കങ്ങനെ കയറാൻ പാടില്ല. പിന്നെ അനുവാദം ചോദിച്ച് മാത്രമാണ് നമ്മളിപ്പോൾ ഇവിടെ കയറി.
ആൻമരിയ കലിപ്പയാണെന്നുള്ള പടം ഷൂട്ട് ചെയ്തത് ഇതിന്റെ ടോപ്പിൽ വെച്ചാണ്.
ഒരു രക്ഷയില്ല, കിട്ടില്ല വൈബാണ്, കിട്ടില്ല വൈബ്.
സമയം ഇപ്പം എത്രയാ?
നമ്മൾ രാവിലെ മോർണിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കിനി ജീപ്പിൽ റൈഡൊക്കെ ഉണ്ട്, വീഡിയോ വരുന്നുണ്ട്. ഒരു രക്ഷയില്ല, സെറ്റാണ്.
വൈബാണ് ഗൈസ്, വൈബാണ്. കോർണറിങ് റോഡെന്ന് പറഞ്ഞാൽ പൊളി റോഡാണ്.
ഈ ഒരു ചൂടടിക്കാൻ വേണ്ടി ഒരാളും കൂടി വരുന്നുണ്ട് കണ്ടോ, ഈ ഒരു തണുപ്പത്ത്. ഗൈസ്, എത്തിയിരിക്കുന്ന സ്പോട്ട് ഇതിന്റെ മേലുള്ള സർപ്രൈസ് നമ്മൾ എന്തായാലും കാണിച്ചു തരാം. യെസ്, ഇതാണ് നമ്മൾ വന്ന വണ്ടി. ആ പോന്നു. ഇവിടെ ഒത്തിരി നടക്കണ്ട കേട്ടോ.
മുന്നൂറ് മീറ്റർ.
ഓക്കെ, പോടെ പോടെ പോടെ. വേറെ ഒരു വഴിയില്ല, ടൈം ആയിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഓടിയാ പോകുന്നു. ഓടിവാ. ഗൈസ്, കൊളുക്കുമല എന്താണെന്ന് ഇപ്പൊ നമുക്ക് കേൾക്കാം. എന്താണ് നിന്റെ അഭിപ്രായം?
ഗൈസ്, ഇവിടെ നമ്മൾ റൂമിനകത്ത് റൂം വെക്കറ്റ് ചെയ്ത്
റൂമൊക്കെ കഴിഞ്ഞ് അതൊക്കെ കഴിഞ്ഞ് ഇപ്പൊ ഉള്ള കാര്യം പറ.
ഗൈസ് ഇവിടെ മഞ്ഞ് പെയ്ത് വീണത് നൈസായിട്ട് കാണാൻ പറ്റും. ഇപ്പോൾ പിന്നെ വെയിലായി. നമ്മൾ രാവിലെ മോർണിംഗിന് ട്രാവൽ ചെയ്തെത്തിയാണ്. പിന്നെ ഇവിടെ കുറേ സ്പോട്ടുണ്ട്. കുറച്ച് ഇവിടെ നിന്ന് ഇരുന്നൂറ് മീറ്ററിന് മുന്നൂറ് മീറ്റർ ഇടയ്ക്ക് നമുക്ക് ട്രക്ക് മേളിൽ കയറി വരെ. ഇവിടെ ജീപ്പിലാണ് നമ്മൾ വന്നത്. പിന്നെ വേറെ കേസെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി വ്യൂവും കാര്യങ്ങളും.
യെസ്, ഓക്കെ ആശാനെ
ഓക്കെ അച്ഛനെ പറ, നാളെ കേട്ടോ
ഓക്കെ സെറ്റാണ്. ആ പറ ആശാനെ, തിരിച്ചു പോയില്ലേ ആശാനെ?
പറയാ ഒന്നും
ആ തിരിഞ്ഞില്ല തിരിഞ്ഞില്ല.
ആശാൻ.
ആശാനെ എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
എന്ത് പറയണമെന്നറിയില്ല ശരിക്കും പറഞ്ഞാൽ.
എങ്ങനെയുണ്ട്? ആ
ഇത്രയും നല്ലൊരു വൈബ്, ആ ഒരു സീനറി, ഇതെല്ലാം ലൈഫിൽ ഫസ്റ്റ് ടൈമാണ്.
ഫസ്റ്റ് ടൈമാണ്.
അപ്പം ഇങ്ങനെ പ്ലിങ്ക് അടിച്ച് നിൽക്കുകയാണ്.
ആ ഓക്കെ.
വരേണ്ട സ്ഥലം തന്നെയാണ്, വരേണ്ട സ്ഥലം തന്നെയാണ്.
വരേണ്ടത്. ഇന്ന് നമ്മളിത് മൂന്ന് ദിവസമായില്ലേ ട്രിപ്പ് പോയിട്ട്, ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതാണ്.
ഉം. ഏറ്റവും ഇഷ്ട- ഇഷ്ടപ്പെട്ട സ്ഥലം ഇത് തന്നെയാണ്. ആ ജീപ്പിൽ വരുന്ന ഓഫ് റോഡൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ആസ്വദിക്കാൻ പറ്റിയ സ്ഥലമാണ്. നമുക്ക് നാട്ടിലൊന്നും ഇത് കിട്ടത്തില്ല.
അടിപൊളിയല്ലേ? കിട്ടൂല. ആ
അത് പോയിട്ട് ആ അത് മാത്രമല്ല, അവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞ് ഇവിടെ വരുമ്പോൾ കിട്ടുന്ന കാഴ്ചയെന്ന് പറഞ്ഞ വിഷയം തന്നെയാണ്.
ആ ആ നൈസാണ്, അടിപൊളി സെറ്റാണ്.
സൺറൈസ് ഒക്കെ പൊളി. എപ്പോഴായാലും ലൈഫിൽ ഒരിക്കലെങ്കിലും ഇവിടെ വരേണ്ട സ്ഥലമാണ്. കൊളുക്കുമല എന്ന് കേട്ടിട്ടേ ഉള്ളൂ, എന്താണെന്ന് നിന്നറിഞ്ഞു സെറ്റ്.
ആ മനസ്സിലായി. ഓക്കെ, മഞ്ഞ് മിസ് ചെയ്യുന്നുണ്ടോ?
മഞ്ഞ് ഇപ്പോൾ മിസ് ചെയ്യുന്നുണ്ട്.
ഓക്കെ,
കറക്റ്റ് നാല് മണിക്ക് നമ്മളിവിടെ എത്തണം.
നാല് മണിക്ക്
നമ്മളെത്തിയപ്പോഴത്തേക്ക് വൺ അവർ ലേറ്റായി, എന്നാലും സെറ്റായിരുന്നു.
ആ
സൺറൈസ് പക്കായിരുന്നു. നമുക്ക് സൺറൈസിന് പക്കയായിട്ട് നമ്മളെത്തി, ഷാർപ്പ് ടൈമിലെത്തി.
കിട്ടിയായിരുന്നു. ഈ കാണുന്ന എന്തുവാണ്? ഇത് മേഘമാണോ മഞ്ഞാണോ?
ഇത് മേഘമല്ല, മഞ്ഞാണ്.
ആ ഹാ
മേഘവും മഞ്ഞും കൂടെ മിക്സായി കിടക്കുകയാണ്. മേഘം ആ പറന്നു പോകുന്ന സീനാണ് നമ്മളാ കാണുന്നത്.
ഓക്കെ, ആ കാണുന്നല്ലേ?
ആൻമരിയ കലിപ്പിലാണെന്ന പടത്തിനെ പോലെ അല്ലേ?
ദേ ഇതാണല്ലേ
അത് ഷൂട്ടിംഗ് പോയിന്റ് ഇത് തന്നെയായിരുന്നു.
ആ ഒരു പോർഷനല്ലേ ഇതായിരുന്നല്ലേ
അപ്പൊ ഗൈസ്, നമ്മൾ ആൻമരിയ കലിപ്പിലാണെന്നുള്ള പടം ഷൂട്ട് ചെയ്തത് ഇതിന്റെ ടോപ്പിൽ വെച്ചാണ്.
ഗൈസ്? അപ്പം നമ്മൾ മൂന്നാറിൽ നിന്ന് ഇവിടെ വരെ ഒരു നാൽപ്പത് സംതിങ്, നാൽപ്പത്തി ഒൻപത് നാൽപ്പത്തി മൂന്ന് സംതിങ് കിലോമീറ്റർ ആണുള്ളത്. പിന്നെ ആംബിയൻസ് വെച്ച് നോക്കുകയാണെങ്കിൽ നൈസാണ്. പിന്നെ ഒരു തണുപ്പിന് ചെറിയൊരു പ്രശ്നമുണ്ട്, പക്ഷേ കുറേ കഴിഞ്ഞപ്പം തണുപ്പൊക്കെ വന്നായിരുന്നു. പറഞ്ഞു
ഞങ്ങള് പിന്നെ യൂട്യൂബിലും എല്ലാം വീഡിയോ ഒക്കെ കണ്ട് ആ ഒരു എക്സ്പീരിയൻസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കൊളുക്കുമല എന്ന് പറയുന്നത്. പക്ഷെ രാവിലെ അലാറമൊക്കെ വെച്ച് ഒരു നാല് മണിക്ക് നമ്മൾ എണീറ്റായിരുന്നു. നമ്മൾ സ്കൂളിൽ പോകാൻ പോലും സത്യം പറഞ്ഞാൽ ഇത്ര അതിരാവിലെ ഒന്നും എഴിക്കാറില്ല. മട്ടിയന്മാരാ തണുപ്പത്ത് ഉറങ്ങുന്നത്. നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് തണുപ്പത്ത് ഉറങ്ങാനൊക്കെ. പക്ഷെ നമ്മൾ ടൂ വീലറിലാണ് വന്നത്, ഗ്ലൗസ് എല്ലാം ഉണ്ടായിരുന്നു. ഒരു രണ്ട് കിലോമീറ്റർ ഓടിച്ചപ്പോഴത്തേക്കും എല്ലാവരുടെ കയ്യും ഫ്രീസായി ഫ്രീസായി ക്ലച്ച് പിടിക്കാൻ പറ്റുന്നില്ല, ആക്സിലേറ്റർ എടുക്കാൻ പറ്റുന്നില്ല.
തണുത്ത്.
പക്ഷെ ഞങ്ങൾക്ക് ആ ആഗ്രഹവും ആ ഒരു എന്താ പറയുക കാണാനുള്ള ആ ത്വരയും കൊണ്ട് ആ റൈഡ് മൈൻഡിൽ നമ്മൾ വിട്ടില്ല, പിടി വിട്ടില്ല, ആക്സിലേറ്ററിൽ നിന്ന് പിടി വിട്ടില്ല.
അടിച്ച് കയറി വേണം മോനെ.
അടിച്ച് കയറി വന്നില്ലേ നമ്മൾ, അടിച്ച് കയറി Correct ഇവിടെ എത്തി.
Yeah, that's it.
കറക്റ്റ് ടൈമിങ്ങിന് സൺറൈസ് കാണാൻ പറ്റി പറ്റി ഇപ്പൊ ഇവിടെ എത്തി.
ഇപ്പൊ നമ്മളിവിടെ എത്തുകയും ചെയ്തു.
പയ്യന്മാരെല്ലാം പൊളിയായിരുന്നു ഗൈസ്. ഫസ്റ്റ് ടൈമാണ് പറഞ്ഞ ലോങ് അവരൊക്കെ അടിച്ച് പൊളിച്ച് താർത്ത് കളഞ്ഞു.
Yeah, that's it.
Accelerator കൊടുക്കാൻ പറ്റുന്നില്ല, ത്രോട്ട് ചെയ്യാൻ പറ്റുന്നില്ല.
Hmm.
പക്ഷെ നമ്മൾ ത്രോട്ട് ചെയ്ത് വന്ന് ഫുള്ള് ഫ്രീസ് ആയിപ്പോയി കൈയെല്ലാം.
Yeah. വന്നത്. ഓക്കെ. യെസ്.
തണുപ്പെന്ന് പറഞ്ഞാൽ അന്യായ തണുപ്പ്. രാവിലെ സീറോയാണ്, മൈനസിലോട്ട് പോയില്ലെന്ന് നമുക്കറിയില്ല, സീറോ ഡിഗ്രിയിലായിരുന്നു.
അത്രയും തണുപ്പുണ്ടായിരുന്നല്ലേ നമ്മള്?
അത്രയും തണുപ്പുണ്ടായിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു.
അതെ അതെ.
കണ്ണുറക്കാൻ പറ്റത്തില്ല, ആക്സിലേറ്റർ വണ്ടി ഹാൻഡിൽ ചെയ്യാൻ പറ്റത്തില്ല, ഫുള്ള് ഫ്രീസായി, ഫുള്ള് ഫ്രീസായി.
യാ. എടാ. ആ ഹാ ആ
പിന്നെ നമ്മൾ ആ ഒരു ആഗ്രഹം കൊണ്ട് നമ്മളിവിടെ എത്തി പറ്റിയെന്നാണ്.
എടാ ആ ആ പിന്നെ ഇവിടുത്തെ ഇപ്പം ഇന്നത്തെ ട്രിപ്പിൽ ഇതിലാ ഏതാണോ കൂടുതൽ ഇഷ്ടപ്പെട്ടത്?
നമ്മളിപ്പോൾ മോർണിംഗ് ഇവിടെയല്ലേ വന്നത്, അപ്പോൾ ഇതിനേക്കാളും അപ്പുറം ഇവിടെ വേറെ ഇല്ല.
ആ
പക്ഷെ നമ്മളെന്നാലും ഇതിൻ്റെ അടുത്തുള്ള സ്പോട്ടൊക്കെ കവർ ചെയ്ത് തന്നെ മാക്സിമം പോകും.
ആ പോകുന്നത് നമ്മൾ മൂന്നാറിന് എത്ര കിലോമീറ്റർ ഉണ്ട് ഇത്?
പിന്നെ മൂന്നാറിൽ നിന്ന് എത്രയാണ് നമ്മൾ നോക്കിയപ്പോൾ നാൽപ്പതോ നാൽപ്പത്തിരണ്ടോ കിലോമീറ്റർ ഉണ്ട്.
നാൽപ്പത് നാൽപ്പത്തൊന്ന് നാൽപ്പത്തേഴ്
അത് പോയിട്ട് ജീപ്പിൽ ഓഫ് റോഡ് കയറി പന്ത്രണ്ട് പന്ത്രണ്ട്
പന്ത്രണ്ട് കിലോമീറ്റർ,
പന്ത്രണ്ട് കിലോമീറ്റർ.
പ്ലസ് പതിമൂന്ന് കിലോമീറ്റർ ഷാർപ്പുണ്ട് മേളിൽ വരെ.
ഓക്കെ.
പതിമൂന്ന് കിലോമീറ്ററും ജീപ്പിലാണ്.
ആ
ജീപ്പ് ജീപ്പ് മാത്രമേ കയറത്തുള്ളൂ.
എറൗണ്ട് ഒരു സിക്സ്റ്റി കിലോമീറ്റർ, എറൗണ്ട് ഒരു സിക്സ്റ്റി ഗൈസ്.
ഭൂലോകം തിരുമകനെ മരിക്കുന്നു ഇഹലോകം നിന്നകനെ.
ഇഹലോകം എൻ തിരുമകനെ.
ബ്രോ
में महाकालेश्वर ज्योतिर्लिंग ടെമ്പിൾ സിമിലർ റോഡ് ഫുള്ള് റോക്കാണ്, വലിയ വലിയ ഇല്ലേ?
ആ ആ ആ ആ ആ
ഓക്കെ.
കൂടെ കൊണ്ടുപോകണം, ഈ കല്ലെല്ലാം അടിച്ചു കൊടുക്കാം.
சின்ன தாமரை என் கண்ணில் பூத்ததோ ஒரு மின்னல் வாசகம் என் தெய்வத்தை தைப்பின்றரை இது உண்மை என்பதா என் தேகம் முழுவதும் ஒரு வெண்மை கூட்டம் ஒய்க்கின்றதே. என் காதலோ ஒரு பயணம் போகிறேன். അവനാണ് ഓടി അങ്ങ് എത്തി. പതുക്കെ പോയാൽ മതി, ആ വണ്ടി എത്താൻ ഇനി സമയം എടുക്ക്. ഇത് ഒരു തേയിലത്തോട്ടം. ഇതിനകത്തൂടെ പുള്ളിക്കാരൻ പറഞ്ഞു തന്ന, ആ അങ്കിള് പറഞ്ഞു തന്ന ഒരു വഴിയാണിത്.
Guys, നമ്മൾ ആ സ്പോട്ടിൽ നിന്നാണ് താഴോട്ട് വരെ എത്തുന്നത്. ഓക്കെ,
ഇതോ കാണുന്ന ഇതേ കാണുന്നില്ലേ, ആ റോഡ് വഴി ഇപ്പം ജീപ്പ് വരും. നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
നമ്മൾ ആ റോഡ് റോഡ് ക്ലിയർ ആയിട്ട് കാണിച്ചിട്ട് എത്രമാത്രം ഓഫ് റോഡിങ് ആണെന്ന്. ബെറ്റർ എക്സ്പീരിയൻസ് പൊളിയാണ് ഗൈസ്. ഇങ്ങനെ നടന്നു വരുമ്പോ അറിയാലോ,
ഇത് ഒരു കാര്യം പറയാം, നിങ്ങളിപ്പം ഇതേപോലെ ട്രക്കിങ് വരികയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ഡ്രൈവർ ചേട്ടനെ നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ ഉറപ്പായിട്ട് ഇങ്ങനൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾക്ക് ആ ഒരു ഇതേപോലത്തെ ഫോട്ടോ പോയിൻ്റൊക്കെ നമുക്ക് അവർ കാണിച്ചു തരുന്നതായിരിക്കും.
ലക്കാണ്. നല്ല സപ്പോർട്ട്
നമ്മളെ കൂടെ വന്ന ചേട്ടൻ നല്ല സ്നേഹമാണ്, നല്ല കാര്യമായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഈ ഒരു കാര്യം കിട്ടിയത്. എന്തായാലും നമ്മളെ വണ്ടി ഇപ്പം അവിടെ എത്തും.
നമ്മ
സോ നമ്മളിപ്പോൾ അങ്ങോട്ട് പോവുകയാണ്.
ഗൈസ് ഇതിനെ വേണ്ടിയാണ് പോകേണ്ടത് ഗൈസ്.
അതിലൂടെയല്ല, ഇതിലൂടെ ഇതിലൂടെ.
ആ ഓക്കെ ഓക്കെ ഗൈസ്, കണ്ടോ ഗൈസ്,
ഹായ്. അപ്പോൾ വേറെ
actually high altitude high altitude കൈയൊക്കെ മെൽറ്റായി. എന്റെ കൈ ഇവിടെ ബൾജ് ചെയ്തൊക്കെ ഇരിക്കണേ. ഫോട്ടോ എടുത്താലാ
ഗൈസ്, ഇതോ മേളിൽ നിന്ന് വണ്ടികൾ വരെയാണ്. നമ്മളെ വണ്ടി ഇതാ വരുന്നുണ്ട്. ലെവലാണ്.
Hello guys, നമ്മളിപ്പോൾ കൊളുക്കുമലയിലാണ് ഉള്ളത്. ജീപ്പ് റൈഡിങ്ങിലാണ് പോയിട്ട് വന്നത്. മുപ്പത്തേഴ് വർഷമായിട്ട് അണ്ണ ഇവിടെ ഇതേ സെയിം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ജീപ്പ് ഡ്രൈവറായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. Off road king.
King.
അണ്ണ പേര്
Yes,
Murugan,
Murugan.
Murugan, Puli Murugan,
Puli Murugan, Unnikuttoos, Unnikuttoos.
വണ്ടിയുടെ പേര്
Unni and Kuttoos.
Hello guys, നിങ്ങൾ വന്ന് അടിച്ച് പൊളിക്കണമെങ്കിൽ പുള്ളിയുടെ ജീപ്പിൽ കയറണം. ഒരു രക്ഷയില്ല, കട്ട ഓഫ് റോഡിങ് ഫുൾ സപ്പോർട്ടാണ്. കിഡില്ല സോങ്സ് ഒക്കെ ഇട്ട് തരും. പിന്നെ നമുക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇടയ്ക്ക് നിർത്തി തന്ന് പക്ക പക്ക ഒരു രക്ഷയില്ല, കിടിലം കിടിലം കട്ട വൈബാണ്.
ഓക്കെ, യെസ്,
ജീപ്പ് പിന്നെ പുതു വണ്ടി എടുത്ത് പുതിയ ജീപ്പിനെടുത്ത് പതിനഞ്ച് വർഷമായിട്ട് ഈ പുതിയ ജീപ്പ് ഈ ഹൈ റേഞ്ചാണ് ഓടിക്കുന്നത്.
അടിക്കുന്നത്.
അതിന് മുന്നേ പഴയ ജീപ്പ് മൂന്ന് നാലെണ്ണം ഉണ്ടായിരുന്നു. പുള്ളി മുപ്പത്തേഴ് വർഷമായിട്ട് ഇതേ ഫീൽഡിലാണ്.
യെസ്, ഓക്കെ, thanks Anna.
Okay,
Okay okay, dance.
പാട്ടിട്ടുണ്ടോ? പാട്ടിട്ടുണ്ടോ?
ഇങ്ങോട്ട് വരാൻ പറ, ഫ്രണ്ടിലോട്ട്. Super, thank you so much.
അപ്പൊ എന്റെ നമ്പർ കാണിച്ചു വിട്ടേ.
ഓ, യൂട്യൂബിൽ വേണ്ടേ ഗൈസ്? പൂപ്പാറ ഡാം ഡാമല്ലേ വഴിയ കേട്ടോ. ഞങ്ങളുടെ കൂട്ടത്തിൽ വന്ന വണ്ടിയിൽ രണ്ട് വണ്ടി കയറിയിട്ടില്ല, ബാക്കി രണ്ട് വണ്ടികൾ മാത്രമേ ഇതിന്റെ മേലിൽ കയറിയിട്ടുള്ളൂ. ഇവിടെ ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്, നമുക്കങ്ങനെ കയറാൻ പാടില്ല. പിന്നെ അനുവാദം ചോദിച്ച് മാത്രമാണ് നമ്മളിപ്പോൾ ഇവിടെ കയറിയിരിക്കുന്നത്.
ഓപ്പോസിറ്റ് കിളിച്ച് വെച്ച ഫോട്ടോ. അങ്ങനെ ഞാൻ ഇറങ്ങിയിട്ട് കയറി.
ഇറങ്ങി ഇറങ്ങിയോ? മൂന്ന് കല്ലുണ്ടായിരുന്നു, ഒന്ന് കഴിഞ്ഞു.
ഇതുണ്ടോ പൂപ്പാറയിലുള്ള കല്ലാണ്.
മൂന്നാർ ടൗൺ മൊത്തം നമുക്കിവിടെ കാണാൻ സാധിക്കും. ടോപ്പാണ് ഇത്, പ്രൈവറ്റ് ഏരിയ ആണ്, എല്ലാവരും കടത്തി വിടില്ല. നമുക്ക് പരിചയമുള്ളതുകൊണ്ട് നമ്മളെ ഫ്രണ്ട്സിന്റെ കെയർ ഓഫിലാണ് നമ്മൾ കയറി വന്നത്. ഇതൊക്കെ ഓൺ പ്രോപ്പർട്ടിയാണ് ആൾക്കാരുടെ. കട്ട വൈബാണ്. ബൈക്കൊക്കെ കയറി ഒരു ഹൈ റിസ്ക് ആണ്. നമ്മൾ വീഡിയോയിൽ അത് കണക്ട് ചെയ്ത് കാണിക്കാം നിങ്ങൾക്ക് റോഡൊക്കെ. വിഷയം വിഷയം സ്ഥലം കാണാൻ തരാം. ഈ മൂന്നാർ ടൗൺ മൊത്തം കാണാം ഏകദേശം.
ഇതാണ്
തമിഴ്നാട് കേരള അതിർത്തിയെല്ലാം നമുക്ക് കാണാം. ഒന്ന് കാണിച്ചു കൊടുത്തേക്കേ. അത് Beautiful place. This is a Pacha bro. Neyyattinkara.
അടുത്തത് ഇപ്പുറത്തുണ്ട് ഒരാള്. അവനെടുത്തു. പന്നിയൊക്കെ ഉള്ള ഒരു പ്ലേസാണ്. സോ അതുകൊണ്ടാണ് അധികം റിസ്ക് എടുക്കാത്തത്. ഏകദേശം നമ്മൾ എത്ര ഒരു അടിയുടെ മുകളിലായിരിക്കും
രണ്ടായിരം ആയിരത്തഞ്ഞൂറ് ആ റേഞ്ച് ഹൈറ്റ്.
ഹൈറ്റ്?
രണ്ടായിരം കാണും ഇല്ലല്ലേ?
ഇവിടെ മറ്റേ അവിടെ എത്രയെന്ന് പറഞ്ഞു?
ആയിരം
അങ്ങനെ ഹൈറ്റ് പറഞ്ഞു.
ആയിരത്തഞ്ഞൂറ്
അതിനേക്കാളും ഉണ്ടല്ലോ ഇത്.
അതിൻ്റെ കാൽക്കുലേഷൻ ഏകദേശം ആയിരത്തഞ്ഞൂറ് അടി ഹൈറ്റ്.
എത്ര പോയി ശരി.
വേറെ അവന്റെ റബ്ബോ.
അപ്പോൾ എന്തായാലും
നമ്മൾ തിരിച്ചു പോകുന്ന വീഡിയോ കൂടി ഇട്ടുതരാം.
പോവുകയാണ്.
നമ്മൾ പോകുന്ന വഴി എന്ന് പറഞ്ഞാൽ കട്ട ഓഫ് റോഡാണ്.
യെസ്,
ആരും ഒരു ബാലൻസ് ഇല്ലാതെ വന്നാൽ പറ്റില്ല. അത്രയും നല്ല രീതിയിൽ വണ്ടി ഓടിക്കുന്ന ആൾക്കാർക്ക് മാത്രമേ കയറാൻ പറ്റുള്ളൂ. നമ്മൾ ഡബിൾസ് ആണ് വന്നാൽ വിത്ത് ലഗേജ്.
പറ്റത്തോളൂ. അതെ അതെ അതെ, കൂടെ വന്നവരെല്ലാവരും അവിടെ നിൽക്കുക. ഓക്കെ, നമ്മളിപ്പോൾ താഴെ ഇറങ്ങിയിട്ട് ബാക്കി കാണിച്ചു തരാം.
ക്ലച്ച് പിടിക്കാൻ പറ്റൂല.
പിടിക്കാൻ പറ്റും. അയ്യോ, ജസ്റ്റ് ഒന്ന് മിസ്സായി കഴിഞ്ഞാൽ നേരെ താഴെ കുഴിക്കത്തോടാ പോകുന്നത്. ഗൈസ്, അത്രയും ഡേഞ്ചർ ആയിട്ടുള്ള പ്ലേസ് ആണ് ഗൈസ്. ഇവിടെ ഓഫ് റോഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇത് ഒരിക്കലും നിങ്ങൾക്ക് അലൗഡ് ആണെന്ന് ഞാൻ പറയത്തില്ല. കാര്യം ഒരു ഫ്രണ്ട് വഴിയാണ് ഈ ഒരു പ്ലേസിലേക്ക് വന്നത്. കാര്യം ഇവിടെ വന്നിട്ട് ഈ ഒരു പ്ലേസിനെ മിസ് ചെയ്യുന്നത് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നി. നിലവിൽ ഈ ഒരു പ്ലേസിൻ്റെ കാഴ്ച ഇതാണ്. അപ്പോൾ ഇവിടെ വരുമ്പോൾ തന്നെ നല്ല ഹൈറ്റാണ്. ജസ്റ്റ് ഒന്ന് സ്ലിപ്പായി കഴിഞ്ഞാൽ തന്നെ വേറൊന്നും നോക്കാതെ താഴെ പോകുന്ന രീതിക്കാണ് ഇവിടെ എല്ലാം കിടക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗം ഇതാണ്. ഈ സ്ഥലത്തിൻ്റെ പേരാണ് പൂപ്പാറ വ്യൂ പോയിന്റ് എന്ന് പറയും. പക്ഷേ ഇത് വേറൊരു സീക്രട്ട് ആയിട്ടുള്ള വ്യൂ പോയിന്റ് ആണ്. ഏലത്തോട്ടത്തിൽ കൂടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. ഒരു അരുവിയാണ്, അങ്ങോട്ടൊക്കെയാണ് പോകുന്നത്. ഓക്കെ ഗൈസ്, സ്പോട്ട് ഗൈസ്, ഈ കാണുന്നത് നേരത്തെ കാണിച്ച കാളിമലൈ വ്യൂ പോയിന്റ് രാജാക്കാട്, ആ ഒരു പ്ലേസിൻ്റെ വേറൊരു വ്യൂ പോയിന്റാണ്. സോ കണ്ടോ, ഇതാണ്.
കണ്ടേ, ഈ ഒരു മരം കാണുമ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? മഞ്ഞുമൽ ബോയ്സിലെ ആ ഒരു മരം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അവർ ഫ്രണ്ട്സ് എല്ലാവരും കയറി നിന്ന് ഫോട്ടോ എടുത്തത്, അതുപോലെ ഒരു മെമ്മറിയാണ്. പക്ഷേ നമ്മളിപ്പോൾ താഴോട്ട് നോക്കുകയാണെങ്കിൽ താഴെ നല്ല രീതിക്കുള്ള താഴ്ചയാണുള്ളത്. ജസ്റ്റ് ഒന്ന് സ്ലിപ്പായി പോലും അങ്ങ് താഴെ വീഴുന്ന രീതിക്ക്. പ്ലേസ് നല്ലതാണ്, പക്ഷെ നല്ല ചൂടുണ്ട്. പക്ഷേ ഈവനിങ് വൈബ് മഞ്ഞൊക്കെ ഉണ്ടാകുമെന്നാണ് പറഞ്ഞത്. എന്തായാലും നല്ല രസമുണ്ട് ഈ കാണുന്നത്.
ഞാൻ എന്തെന്ന് പറയുന്നത്,
ചുമ്മാ ഉറങ്ങാതിരിക്കാൻ വേണ്ടി.
ഇത് മതി നല്ല കൂടെ പറഞ്ഞു.
വണ്ടി എടുത്ത ഉടനെ.
ഗൈസ്, അപ്പോൾ നമ്മുടെ യാത്രയെല്ലാം കഴിഞ്ഞിട്ട് വന്നിരിക്കുകയാണ്. സോ നമ്മുടെ ആശാനുണ്ട്, പിന്നെ നമ്മുടെ ചേട്ടനുണ്ട്. അപ്പോൾ എന്താണ് ചേട്ടൻ നമ്മുടെ യാത്രയെക്കുറിച്ച് പറയാനുള്ളത്?
നമ്മള് പ്ലാനിങ് ഒത്തിരി ഉണ്ടായിരുന്നു.
ആ
പ്ലാൻ ചെയ്തതുപോലെയൊക്കെ എല്ലാ സ്ഥലത്തും പോകാൻ വേണ്ടിയിട്ട് മാക്സിമം ട്രൈ ചെയ്തു.
ഓക്കെ.
പക്ഷേ നമുക്ക് കുറച്ച് സ്ഥലങ്ങളൊക്കെ വിട്ടുപോയി, മനുഷ്യരെ കാര്യമല്ലേ. മാക്സിമം ട്രൈ ചെയ്ത് നമ്മൾ മാക്സിമം അടിച്ചു പൊളിച്ചു.
ആ ഹാ
എല്ലാവർക്കും ഇഷ്ടമായ രീതിയിൽ തന്നെയാണ് കാര്യങ്ങളൊക്കെ മുമ്പോട്ട് പോയത്.
ചെയ്തത്.
പിന്നെ അളിയൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടാണ് വന്നത്.
നമ്മൾ കുറേ
ആ
ഫുള്ള്
നമ്മൾ നമ്മൾ മാക്സിമം എൻജോയ് ചെയ്തൊരു ട്രിപ്പാണ്. നമ്മൾ ഒരുപാട് യാത്ര ചെയ്തിട്ടുള്ള ആൾക്കാരാണ്.
ആ
പക്ഷേ നമ്മൾ അത്രയും നമ്മൾ ആസ്വദിച്ചൊരു ട്രിപ്പാണ്.
ആ ആ
ഒരുപാട് വീഡിയോസൊക്കെ വരാനുണ്ട്, ചാനലിൽ വരാനുണ്ട്. അപ്പോൾ നമ്മൾ എക്സ്പെക്ട് ചെയ്തതിനേക്കാളും വലിയ റിസൾട്ട് കിട്ടിയ ട്രിപ്പാണ്. നമ്മളിപ്പോൾ ട്രിവാൻഡ്രം റീച്ചായി. നല്ല നല്ലൊരു യാത്ര കിട്ടി നമുക്ക് വരുന്ന വഴിയൊക്കെ.
വരുന്നത്.
മാക്സിമം സേഫായിട്ടൊക്കെ യാത്ര ചെയ്ത് നമ്മൾ പോയി. നമ്മൾ മാക്സിമം സ്പീഡ് കൂട്ടാതെ ധൃതി കാണിക്കാതെ മാക്സിമം എല്ലായിടത്തും എൻജോയ് ചെയ്ത്.
നമ്മൾ ഡെയിലി കാണുന്നതിനേക്കാളും പുതുതായിട്ട് കാണുന്നതിനോട് ഒരു എന്താ പറയുക, ആ ഒരു വൈബും ആ ഒരു ഹാപ്പിനെസ്സും അതൊക്കെ ആ പുതുമയ്ക്ക് മാത്രമേ തരാൻ പറ്റുള്ളൂ.
Creating good vibes.
നമ്മൾ എന്നും കാണുന്ന മുഖങ്ങളും എന്നും കാണുന്ന സ്ഥലങ്ങളും ആദ്യമായി കാണുന്നതും നമുക്ക് എന്താ പറയുക അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കാണുന്ന സ്ഥലങ്ങളും ഒക്കെ വ്യത്യസ്തമാണ് കാണാൻ, അതിമനോഹരമാണ്.
ആ ഓക്കെ. അപ്പോൾ എന്തായാലും നമ്മൾ മൂന്ന് ദിവസം, മൂന്ന് ഇപ്പം നാല് ദിവസമായില്ലേ?
ആ ഇത് നാലാമത്തെ ദിവസം നമ്മൾ
നാല് ദിവസമായി. ഓക്കെ. അപ്പോൾ എന്തായാലും നന്നായിട്ടുള്ളൊരു ഡേയ്സ് ആയിരുന്നു. നമുക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ കുറച്ച് ഫ്രണ്ട്സൊക്കെ പോയല്ലേ നമ്മുടെ, അവരൊക്കെ വീട്ടിൽ പോയായിരുന്നു, പോയി.
ഉം കുറച്ച് കുറച്ച് പേരൊക്കെ മുന്നോട്ട് പോയി.
ഓക്കെ. അപ്പോൾ എന്തായാലും
നമ്മൾ മാക്സിമം കണ്ട് നമ്മളാ ഒരു ഇഷ്ടത്തിന് ഇങ്ങനെ സമാധാനത്തിൽ മാക്സിമം യാത്രയൊക്കെ ആസ്വദിച്ച് ഡ്രൈവൊക്കെ ആസ്വദിച്ച് നമ്മൾ, കാരണം നമ്മൾ ബൈക്കേഴ്സ് അല്ലേ,
യെസ്,
ഇതുപോലത്തെ ട്രിപ്പുകൾ നമ്മൾ മാക്സിമം പ്ലാൻ ചെയ്യും. നമ്മൾ റൈഡ് സേഫായിട്ടേ പോവുള്ളൂ. മാക്സിമം നമ്മളൊരു സ്ഥലത്ത് പോയി അവിടെ എൻജോയ് ചെയ്യും. ചെറിയ പോയിന്റുകളിൽ പോയിട്ട് കാണുന്നൊരു വലിയ സംഭവമാണ്. നമ്മൾ പ്രതീക്ഷിക്കാത്ത അൺഎക്സ്പെക്റ്റഡ് സംഭവമാണ്.
നമുക്ക് ഇന്ന് കിട്ടിയ മൊമെന്റ്സ് ഒക്കെ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ പറ്റാത്ത കാര്യം.
മൊമെന്റ്സ് ഒക്കെ നമ്മൾ പ്രതീക്ഷിക്കാത്തതാണ്. നമ്മൾ പ്ലാൻ ചെയ്യാത്ത കുറേ കാര്യങ്ങൾ ലൈഫിൽ നമുക്ക് കിട്ടി, വിചാരിക്കാത്തൊരു സംഭവം.
അതെ അതെ, യെസ്.
Okay, അപ്പൊ എന്തായാലും ആ, എന്തായാലും നിങ്ങളെ കണ്ടാലും എല്ലാം സന്തോഷമുണ്ട്.
Okay, എല്ലാവരും സന്തോഷം, ഫുള്ള് ഹാപ്പി.
അതെ അതെ അതെ, യെസ് യെസ്,
കുറച്ച് നാൾ ഓർത്തിരിക്കാൻ വേണ്ടിയിട്ടുള്ള മനോഹരമായ നിമിഷങ്ങളായിരുന്നു.
അതെ അതെ, യെസ് അല്ലേ.
പിന്നെ ബാക്കിയുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വീഡിയോസിലൊക്കെ എടുത്ത കാര്യങ്ങളും ബാക്കി അതൊക്കെ ഇനി സർപ്രൈസ് ആണ്.
അപ്പൊ എന്തായാലും വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ നമ്മുടെ ബ്രദേഴ്സ് എല്ലാം ഉണ്ട്. അപ്പൊ എന്തായാലും നമുക്കിന്ന് പോയാലോ?
ഓക്കെ,
ഓക്കെ, അപ്പം signing off. This is Rio and this Oggy and this is my friends. Okay, all the best. Okay Asan, okay ശരി, ഒരു ശകലം.
by.
ഓക്കെ ശരി.